Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut K K T M government college വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കുമായി നാലു വർഷ ബിരുദ കോഴ്സിനെക്കുറിച്ചുള്ള സംശയ നിവാരണ ക്ലാസ് സംഘടിപ്പിച്ചു. മുസിരീസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഇതിലെന്തൊക്കെ എന്തൊക്കെയാണ് നമുക്ക് ഉള്ളത് എന്ന്, അതിൻ്റെ ഉള്ളടക്കം എന്ത് എന്ന്, ഏതെല്ലാം വിഷയങ്ങളിൽ നമുക്ക് പഠിക്കാമെന്ന്. മൂന്ന് വർഷവും നമുക്ക് പഠിക്കാം, നാല് വർഷവും നമുക്ക് പഠിക്കാം. ഡിഗ്രി എടുക്കാം, ഓണേഴ്സ് എടുക്കാം, ഓണേഴ്സ് റിസർച്ചിലേക്ക് നമുക്ക് കടക്കാം. വിവിധ ഘട്ടങ്ങളിലൂടെ നമുക്ക് പോകാവുന്ന രീതിയിലേക്ക് ഏത് വർഷം കഴിയുമ്പോൾ അതിന് മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേറെ വിഷയം എടുത്ത് പഠിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലേക്ക് നമ്മുടെ പഠന രീതികൾ മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ തന്നെ ആധികാരികമായിട്ടിവിടെ ആ, ശ്രീമതി ആ, ഡോക്ടർ ജൂലി ചന്ദ്രൻ നിങ്ങളോട് സംസാരിക്കും. വിഷയങ്ങളിലേക്കൊന്നും ആധികാരികമായിട്ട് പറയാം. നിങ്ങൾക്കുള്ള സംശയങ്ങളും ഇവിടെ ദൂരീകരിക്കപ്പെടുന്നതാണ്. കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിന് വലിയ മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്, വിദ്യാർത്ഥികളിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കുന്നതിന് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള സാധ്യതകളിലേക്ക് കടക്കുന്നതിനുള്ള അവസരം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
College principal doctor T K Bindu Sharmila അധ്യക്ഷത വഹിച്ചു.
അധ്യാപകരുടെ കടമയും ചുമതലയും വർദ്ധിച്ചിരിക്കുകയാണ്. ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഡിഗ്രിയോടുകൂടി എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നാലാം വർഷം നിശ്ചിത ക്രെഡിറ്റ് സമ്പാദിച്ചാൽ ഡിഗ്രി വിത്ത് ഓണേഴ്സ് കരസ്ഥമാക്കാനും അതുവഴി പി ജിയിലേക്ക് ലാറ്ററൽ എൻട്രി ലഭിക്കുകയും റിസർച്ച് വിത്ത് റിസർച്ച് ആണെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള ഡിഗ്രി കരസ്ഥമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ അനിയത്തിമാരോടും അനിയന്മാരോടും എല്ലാം ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാനും K K T M government college ഈ പ്രോഗ്രാമിനെ വരവേൽക്കാൻ സുസജ്ജം ആയി നിൽക്കുകയാണ് എന്നുള്ള കാര്യവും അറിയിക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം.
എറണാകുളം മഹാരാജാസ് കോളേജ് കെമിസ്ട്രി വിഭാഗം assistant professor doctor Julie Chandra C S വിഷയാവതരണം നടത്തി. Vice principal G Ushakumari, ward councillor P N Vinayachandran, P T A vice president Sunil S Dutt എന്നിവർ സംസാരിച്ചു. K K T M college F I U G P coordinator doctor Ramani K K സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സബന കെ എസ് നന്ദിയും പറഞ്ഞു.